ഞാൻ ഇപ്പൊ ഇത് അവസാനത്തെ ദിവസമായി പോയില്ലേ, എന്താ ചെയ്യാ?
വെള്ളം കല്ലിൻ ചില്ലും കൂടുന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നെന്നും.
ആഹാ.
എന്തേ പോരാത്തു വാവേ വാവാച്ചേ. വെള്ളം കല്ലിൻ ചില്ലും കൂടുന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നെന്നും. എന്തേ പോരാത്തു വാവേ വാവാച്ചേ.
ഹൈ ഹൈ, നിങ്ങളുണ്ടല്ലോ സ്വന്തം ഒന്ന് തോളത്ത് തട്ടിയിട്ട് ഭയങ്കര കൈയടി നിങ്ങൾക്ക് തന്നെ കൊടുക്കണം. ഒരു രക്ഷയില്ല കേട്ടോ ഇവിടുത്തെ ഓരോ ആൾക്കാരും. എനിക്ക് ഏറ്റവും അധികം എന്റെ ഏറ്റവും അടുത്ത കുറെ കൂട്ടുകാരുള്ള സ്ഥലമാണ് ഇവിടെ. തൃത്താലയിലാണെങ്കിലും ചാലിശ്ശേരി ആണെങ്കിലും ആമക്കാവാണെങ്കിലും ഒക്കെ എന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരുള്ള സ്ഥലം. അപ്പൊ അവരൊക്കെ എന്തുകൊണ്ടാണ് ഇത്ര നല്ല മനുഷ്യരായിരുന്നു ഇപ്പൊ മനസ്സിലായി. ഈ നാടിന്റെ ഭംഗിയാണത്, ഒരു രക്ഷയില്ല.